ഹായ് ഫ്രണ്ട്സ്, ഫാസ്റ്റ് വർക്ക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഞങ്ങളുടെ സ്വന്തം വീടിൻ്റെ റൂഫ് വർക്കിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഞങ്ങൾ സ്വന്തമായാണ് ഞങ്ങളുടെ വീടിൻ്റെ roofing മുഴുവൻ കംപ്ലീറ്റ് ചെയ്തത്. ഈ roofing വർക്കിൽ ഞാനില്ല, അമ്മയും ചേട്ടനുമാണ് മുഴുവൻ ചെയ്തിരിക്കുന്നത്. അവരുടെ രണ്ടുപേരുടെയും പ്രയത്നമാണ് ഞങ്ങളുടെ റൂഫ്. അമ്മയെ നിങ്ങൾക്കിപ്പോൾ കാണാം. അമ്മ ഞങ്ങളുടെ കൂടെ കട്ട സപ്പോർട്ടാണ്. ഞാനിതിലില്ലാത്തത് എനിക്ക് സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് കൂടുതൽ വെയിറ്റൊന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഈ roofing വർക്കിൽ വന്നില്ല. 2-3 ദിവസമായി വീഡിയോസൊന്നും ഇട്ടില്ല. എനിക്ക് നല്ല തൊണ്ട പ്രോബ്ലം ഉണ്ടായിരുന്നു, ജലദോഷമൊക്കെ. ഞങ്ങളിതിൻ്റെ വർക്ക് തുടരെ നിന്നല്ല ചെയ്തത്. അമ്മ അങ്കണവാടിയിലെ ഹെൽപ്പറാണ്. അപ്പോൾ അവിടുത്തെ ലീവ് കിട്ടുന്നതിനനുസരിച്ചാണ് ചെയ്തത്. ഈ അവധി ദിവസങ്ങൾ, ലീവ് എടുക്കുന്ന ദിവസങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിലാണ് ഞങ്ങളത് ചെയ്ത് തീർത്തത്. രാത്രിയും നിന്ന് പണിയും. രാവിലെ തുടങ്ങിയാൽ ചിലപ്പോൾ രാത്രിയായിരിക്കും നിർത്തുന്നത്. ഇവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്സുമാണ്. എന്നാൽ ഇതിനിടയിൽ കട്ട അടിയും നടക്കും. ചിലപ്പോൾ പൈപ്പ് നീങ്ങിപ്പോവും. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും നടക്കും, നല്ല കൂട്ടുകാരായി നിന്ന് ചെയ്യുകയും ചെയ്യും. എന്തായാലും നല്ലതുപോലെ അവസാനം ചെയ്ത് തീർക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അവർ രണ്ടുപേരും ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ നിങ്ങൾ കാണുന്ന പോലെ ആ പൈപ്പിൻ്റെ തുമ്പിൽ ചെറിയ കമ്പി ചെയ്ത് അതിട്ട് പൊക്കി പൊക്കിയാണ് ആ സൈഡ് കമ്പിയൊക്കെ കയറ്റിയത്. ആ എ ഫ്രെയിം പൊക്കിയതും അങ്ങനെ തന്നെയാണ്. പാരപ്പറ്റും കെട്ടിയിട്ടില്ലായിരുന്നു. പാരപ്പറ്റ് കംപ്ലീറ്റ് ചെയ്ത് ആ പൈപ്പ് ചെയ്യാനുള്ള ഇത് താബുക്ക് ഇങ്ങനെ വെച്ച് അതിൽ പൈപ്പ് ഇറക്കി കോൺക്രീറ്റ് ചെയ്ത് പൈപ്പിൽ കമ്പി വെൽഡ് ചെയ്തിട്ടുണ്ട്. കോൺക്രീറ്റിനകത്തുകൂടി വെൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് സ്ട്രോങ് ആയി നിൽക്കും നമ്മുടെ പൈപ്പ്. പിന്നെ കമ്പി മുഴുവൻ ഞങ്ങൾ സിൽവർ പെയിൻ്റാണ് അടിച്ചത്. എന്നാലേ ഷീറ്റിനകത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു ലുക്ക് കിട്ടുകയുള്ളൂ. ബ്ലാക്കൊക്കെ ചെയ്താൽ ഒരു ഭംഗി കാണില്ല. അതാണ് സിൽവർ തന്നെ മുഴുവൻ ചെയ്തത്. ഞങ്ങൾ കോഫി ബ്രൗൺ കളർ ഷീറ്റാണ് എടുത്തത്. വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഗ്രേ ആണ് ആദ്യം കാണിച്ചത്. അപ്പോൾ ഇത് ഇരിക്കുന്നത് കണ്ടു, അപ്പോഴാണ് ഇത് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ബ്രൗണാണ് എടുത്തത്. ഷീറ്റ് മുകളിലേക്ക് കയറ്റിയത് എങ്ങനെയെന്നാൽ മടക്കി 3 സൈഡിൽ കയറ് കെട്ടി, എന്നിട്ട് മുകളിലോട്ട് പൊക്കി കയറ്റിയതിന് ശേഷം കയറുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റും. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാകും, അത് കയറഴിച്ച് മാറ്റി ഷീറ്റ് നിവർത്തിയിടുകയാണ്.
ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു എങ്ങനെ ചെയ്യുമെന്ന്. പിന്നീടാണ് നമുക്ക് അതിൽ നിന്നൊരു സത്യം മനസ്സിലായത്. ഭയം മാറ്റി വെച്ച് ചിന്തിച്ചാലും ചെയ്താലും നമുക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും. ഞങ്ങളിത് പുറത്ത് ചോദിച്ചപ്പോൾ ഒരുപാട് പൈസ ആകുമെന്ന് പറഞ്ഞു. അവസാനം ഞങ്ങൾ അതുകൊണ്ടാണ് ഒറ്റയ്ക്ക് ചെയ്താലോ എങ്ങനെ ആയിരിക്കും എന്നൊരു തോട്ട് വന്നു. അങ്ങനെ ചെയ്തതാണ്. പിന്നെ ചേട്ടന് മുകളിൽ കയറാനൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ ഒരു സൈഡ് ഷീറ്റ് കവർ ചെയ്തതിന് ശേഷം കമത്ത് വെച്ചിട്ടാണ് അടുത്ത സൈഡ് ഷീറ്റിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു ചെറിയ ധൈര്യത്തിൽ മുകളിൽ കയറി നോക്കിയപ്പോൾ ഒരു ചെറിയ ധൈര്യം കിട്ടി. അങ്ങനെയാണ് പിന്നെ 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 ഇപ്പുറത്തെ വരി ഇട്ടപ്പോൾ മൊത്തം മുകളിൽ നിന്നാണ് സ്ക്രൂ എല്ലാം ചെയ്തത്. മറ്റത് സൈഡിൽ നിന്നും താഴെ നിന്നുമാണ് സ്ക്രൂ മുഴുവൻ അപ്പുറം സൈഡ് ചെയ്തത്. ഇതാണ് ഞങ്ങളുടെ ഷീറ്റിൻ്റെ കളറും ഫിനിഷിംഗ് ലുക്കും ആ ലോങ് കാണുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും. ഞങ്ങൾ പിന്നോട്ട് കാല് വെച്ചിരുന്നുവെങ്കിൽ ഇതൊരിക്കലും ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ലായിരുന്നു. ഞങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. Thank you.